Hello friends, welcome to Jithin fish blog. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുമ്പുള്ള വീഡിയോസ് നിങ്ങളെല്ലാം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവർ വീഡിയോ കാണുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് പഴയ വീഡിയോസിൻ്റെ. ഇന്നിപ്പോൾ നമ്മൾ കുളത്തിലേക്ക് മീൻ ഇടുകയാണ്. അപ്പോൾ മീൻ ഇടുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് മീനിനെ കുളത്തിൽ ഇറക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ പറയാൻ പോണത്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ പി എച്ച് ആണ്. അതായത് നമ്മൾ മീനെ ഇറക്കുകയല്ലേ, മീനെ ഇറക്കുന്നതിന് മുമ്പ് നമ്മൾ മീൻ വാട്ടർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. വെള്ളം നമുക്കൊന്ന് മീനിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കനുസരിച്ച് ലെവൽ ചെയ്തെടുക്കണം. അതിന് നമ്മൾ എടുക്കുന്നതാണ് പി എച്ച്, വെള്ളത്തിൻ്റെ പി എച്ച്. അതിൻ്റെ അമ്ലഗുണം, ക്ഷാരഗുണം, അതിൻ്റെ ന്യൂട്രലായിട്ട് സെവൻ കിട്ടണം. ഫോർ ടു ലെവൻ ആണ് നമ്മുടെ നോർമലി മീറ്റർ സൊല്യൂഷൻ വാങ്ങാൻ കിട്ടും. ആ സൊല്യൂഷനൊക്കെ കിടക്കുന്നത് ഫോർ ടു ലെവൻ ആണ്. അതിൽ നമുക്ക് കിട്ടേണ്ടത് സെവൻ ആണ്. അപ്പോൾ ആ സെവൻ നമ്മൾ അന്ന് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ അന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പുള്ള വീഡിയോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പടുതാക്കുളം ഉണ്ടാക്കുന്ന തൊട്ടിട്ട് ഇപ്പം മീൻ ഇടുന്ന വീഡിയോ ആണ് ഇന്നിപ്പോൾ എടുക്കുന്നത്. അതുവരെയുള്ള എല്ലാ വീഡിയോസും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് അയച്ചിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഓൾറെഡി രണ്ട് ഗ്രൂപ്പ് കഴിഞ്ഞു, അത് രണ്ടും ഫുള്ളാണ്. മൂന്നാമത്തെ ഗ്രൂപ്പ് പടുതാക്കുളം തുടങ്ങുന്നവർക്ക് വേണ്ടി മാത്രം. അങ്ങനെ തുടങ്ങുന്നവർക്ക്, ഇന്ന് ഇതുവരെ തുടങ്ങിയിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യാൻ പോകണം, ഒന്നും അറിയില്ല, അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടി മാത്രമായിട്ടൊരു ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പി എച്ച് എങ്ങനെയാണ് നോക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് വേണ്ട പി എച്ച് സെവൻ ആണ്. പിന്നെ അതുപോലെ വെള്ളം പലരും ചോദിക്കാറുണ്ട്, ബോർവെൽ വെള്ളം എടുക്കാൻ പറ്റുമോ എന്നൊക്കെ. ബോർവെള്ളം ആയാലും കുഴപ്പമില്ല, മഴവെള്ളം ആയാലും കുഴപ്പമില്ല, എന്ത് വെള്ളമാണെങ്കിലും നമ്മൾ പി എച്ച് നോക്കിയിരിക്കണം. കാരണം മഴവെള്ളത്തിൻ്റെ P H three to five ഉണ്ടാവുള്ളൂ. ബോർവെൽ വെള്ളത്തിന് ചിലപ്പോൾ എയ്റ്റിൻ്റെ മുകളിലായിരിക്കും, എയ്റ്റ് ടു നയൻ, അത് ഓരോ കണ്ടീഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ലെവൽ ചെയ്യുക, പി എച്ച് ലെവൽ ചെയ്യുക, പി എച്ച് ലെവൽ ചെയ്തിട്ട് സെവനിലെത്തിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ മീൻ ഇടാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇതിനകത്ത് ആലമാണ് യൂസ് ചെയ്തത്. എൻ്റെ P H eight point five ആയിരുന്നു. അത് ഞാൻ ഇപ്പോൾ കുറച്ചു, ഇപ്പോൾ കിടക്കുന്നത് സെവൻ ആണ്. സെവൻ സെവൻ പോയിൻറ്റ് ടു ആണ് കിടക്കുന്നത്. അതിലേക്ക് ഇന്ന് ഞാൻ മീനെ ഇറക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് ഒന്ന് പി എച്ച്, പിന്നെ വെള്ളം. വെള്ളം ഒരു ഗ്രീൻ, അതായത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിലല്ല മീൻ വളരുക. ചെറിയൊരു ചേഞ്ച് വരും. അതായത് പെട്ടെന്ന് നോക്കിയാൽ നല്ല ആഴത്തിലാണെങ്കിൽ അടിയൊന്നും കാണില്ല. ആ ഒരു ലെവലിലാണ് നമ്മൾ മീൻ വളർത്തേണ്ടത്. അതാണ് നമ്മൾ ചാണകമൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പി എച്ച് ഒക്കെ ലെവൽ ചെയ്യാൻ പറ്റും. അത് നമ്മൾ നോർമൽ ഒരു കുളം, പുതിയ നാച്ചുറൽ കുളമൊക്കെ കുഴിക്കുമ്പം ആദ്യമായിട്ട് മീൻ വളർത്തുന്ന ആൾക്കാർ അതിനകത്ത് വെള്ളം മുഴുവൻ വറ്റിച്ചിട്ട് കുമ്മായമൊക്കെ ചേർക്കും, പിന്നെ ചാണകം ചേർക്കും. അതൊക്കെ ഈ പി എച്ച് ബാലൻസും കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്തു. ഇന്നിപ്പോൾ വെള്ളം സെറ്റാക്കി വെച്ചേക്കാണ്. ഇന്ന് ഞങ്ങൾ മീൻ ഇറക്കുകയാണ്. ഞാൻ വാങ്ങിയ തായ്ലൻഡ് തിലാപ്പിയ എന്ന് പറഞ്ഞ ബ്രീഡ് ബദൽ ഫിഷ് ഫാം തൊടുപുഴ, അവിടെ നിന്നുള്ള സീഡിനാണ് എടുത്തേക്കുന്നത്. ഒരു സീഡ് അഞ്ച് രൂപ റേറ്റിലാണ് എടുത്തേക്കുന്നത്. അത് ഇവിടെ വന്ന് ഇവിടെ വന്ന് എത്തിയിട്ടാണ് ആ റേറ്റ് ആയത്. അവിടെ പോയി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് രൂപയ്ക്ക് കിട്ടും. ബദൽ ഫിഷ് ഫാമിന് തൊടുപുഴ, അവിടെയാണ് തായ്ലൻഡ് തിലാപ്പിയ ഉള്ളത്. അവർ പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ. എന്നാലും അവരെ പറഞ്ഞേക്കുന്നത് ആന്ധ്രാപ്രദേശിലുള്ള സീഡ് അവിടെ വന്നിട്ട് അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് അവർ സെയിൽ ചെയ്യാന്നാണ് അവർ പറഞ്ഞുള്ള അറിവ്. അറുന്നൂറ് ഗ്രാമിൻ്റെ മുകളിൽ തൂക്കം വെക്കുന്നതാണ് അവരുടെ കണക്ക്. അപ്പോൾ മീനെ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങും. എവിടെ നിന്ന് വാങ്ങി, ഇപ്പോൾ ഞാൻ വാങ്ങിയ പോലെ വേറെ പല സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മൾ മീനെ വാങ്ങുക. ഈ വാങ്ങുന്ന മീനുകളുടെ അവസ്ഥ, അതായത് കണ്ടീഷൻ, വല്ല അസുഖങ്ങളുണ്ടോ, ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നമുക്ക് അറിയാൻ പറ്റില്ല. മീനുകളെ കണ്ടിട്ട് നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല. നമ്മൾ അതിനെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ഇഞ്ച് സൈസ് അതിൻ്റെ മുകളിലേക്കുള്ള കുഞ്ഞുങ്ങളെ വേണം നമ്മൾ എവിടെ നിന്നാലും വാങ്ങാൻ. അതിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ വാങ്ങാൻ പാടില്ല. എനിക്ക് കിട്ടിയ ഒരു ഇഞ്ച് സൈസായിരുന്നു, പക്ഷേ അതിനേക്കാളും കുറച്ച് ചെറിയ കുറച്ച് കുട്ടികൾ അതിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനതിനെ, ഞാനല്ല നിങ്ങൾ ആരായാലും വാങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു കുളത്തിൽ, ഇതിപ്പോൾ ഇത്രയും ഒരു സെൻറ്റ് കുളത്തിലേക്ക് അഞ്ഞൂറ് മീൻ കുഞ്ഞുങ്ങളിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഇത്ര അളവേ ഉണ്ടാവുള്ളൂ. ഇത്ര അളവ് മൊത്തം ഉണ്ടെങ്കിൽ ഇത്രയേ ഉണ്ടാവുള്ളൂ. ഇത്രയും കുഞ്ഞുങ്ങൾ ഇത്രയും വെള്ള വെള്ളത്തിനകത്ത് കിടന്നു കഴിഞ്ഞാൽ അവർക്ക് ഫീഡ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എവിടെ നിന്ന് കുഞ്ഞുങ്ങളെ വാങ്ങിക്കഴിഞ്ഞാലും ആ കുഞ്ഞുങ്ങളെ വേറൊരു ചെറിയൊരു ഏരിയ, ഒരു ഫ്രിഡ്ജ് ബോക്സോ അല്ലെങ്കിൽ ഒരു ബാരലോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ബക്കറ്റുകളായിട്ട് മാറ്റിയിട്ട് അതിനകത്ത് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ വളർത്തണം. അങ്ങനെ വളർത്തുമ്പം ഒന്ന് അവർക്ക് നമ്മുടെ ഏരിയ നമ്മുടെ ടെമ്പറേച്ചറൊക്കെ ആയിട്ട് സെറ്റാവും. പിന്നെ മീനിൻ്റെ നമ്മൾ തീറ്റിട്ട് കൊടുക്കുമ്പം അവർക്ക് മനസ്സിലാവും, ആ നമ്മൾ മുകളിൽ വെള്ളം ഇളകുമ്പം തീറ്റ വന്ന് തിന്നണം എന്നുള്ള കാര്യം മനസ്സിലാവും. അതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ, അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ്റെ കാര്യം, ഫംഗൽ ഇൻഫെക്ഷൻ ചിലർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അക്വേറിയത്തിലൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും മീനിൻ്റെ അവസ്ഥ എന്താണ്, മീനിൻ്റെ ശരീരഘടന. ചിലപ്പോൾ വാലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിനെന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അതിന് വയ്യായ്ക ഉണ്ടെന്നാണ്. അല്ലെങ്കിൽ വാല് നല്ല, മീൻ കുഞ്ഞുങ്ങളുടെ വാല് നല്ല തുറന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ മീനൊരു അസുഖവുമില്ല, മീൻ നല്ല ഹെൽത്തി ആയിരിക്കും. അതുപോലെ തട്ടിക്കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. അതൊക്കെ നല്ല മീനിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ നല്ല ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ മീൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അവരെ ഒരുമിച്ച് ആക്രമിച്ച് ആ മീൻ തീറ്റ തിന്നാൻ ശ്രമിക്കും. അതൊക്കെ നല്ല കുഞ്ഞുങ്ങളുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് നമ്മളൊരു അക്വേറിയം പോലത്തെ എന്തിനെങ്കിലും അത് ഇട്ട് വെച്ചു. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ രണ്ടോ മൂന്നോ ആഴ്ച വളർത്തുന്നു. ആ സമയം കൊണ്ട് നമുക്ക് നല്ല തീറ്റ കൊടുക്കുക. അത് തീറ്റ കൊടുക്കേണ്ട ഗ്രോവൽ, ഞാൻ കൊടുക്കുന്ന ഗ്രോവൽ എന്ന് പറഞ്ഞ ഫുഡാണ്, ഗ്രോഫിൽ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അത് point five, point eight, one point two ആ ലെവൽ വരെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതല്ല, കാരണം അത് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ ശ്രമിക്കുക മാക്സിമം. അതിൻ്റെ റേറ്റ് പത്ത് കിലോയ്ക്ക് ഏകദേശം ആയിരം രൂപ അടുത്ത് പത്ത് കിലോ റേറ്റ് ഉണ്ട്. അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി അഥവാ കുഞ്ഞുങ്ങൾ തിന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പൊടിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ഒരാഴ്ച വളർത്തിയ കുഞ്ഞിനാണ് ഞാനിപ്പോൾ ഇവിടെ ഇറക്കുന്നത്. മീൻ കുഞ്ഞുങ്ങളെ ഇറക്കുന്നതിന് മുമ്പ് നമ്മൾ ഇനി അഥവാ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ, നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരാഴ്ച വളർത്തി എങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്നൊന്നും കൺഫേം ചെയ്യാൻ പറ്റില്ല. അത് അത് നമ്മൾ റിസ്ക് എടുക്കാൻ പറ്റില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഉപ്പ് വെള്ളവും പൊട്ടാസ്യം പെർമാംഗനേറ്റും ഈ രണ്ട് സാധനം വെച്ചിട്ട് നമ്മൾ ഇതിനെ ഒന്നുകൂടെ സ്റ്റെറൈൽ ചെയ്യണം. അതായത് മീൻ കുഞ്ഞുങ്ങളെല്ലാം കൂടെ പിടിച്ചിട്ട് ഒരു അരിപ്പയിൽ പിടിച്ചിട്ട് ഈ രണ്ട് വെള്ളത്തിനകത്ത് മുക്കി ഇറക്കണം, മുക്കി പൊക്കണം. അതായത് ഒരു പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ് വേണ്ട, ഒരു ഏഴ് second, one two three four five six seven eight nine ten, ഇത്ര മതി. ഇത്ര ഒന്ന് മുക്കി പൊക്കിയെടുക്കുക. നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഉപ്പ് എന്ന് പറഞ്ഞാൽ നോൺ അയോഡൈസ്ഡ് ആയിരിക്കണം. അതായത് അയോഡൈസ്ഡ് ആണ് നമ്മൾ നോർമലി വീടുകളിലൊക്കെ യൂസ് ചെയ്യുക. കല്ലുപ്പാണ് ഉപയോഗിക്കേണ്ടത്. കല്ലുപ്പിൽ തന്നെ നോൺ അയോഡൈസ്ഡ് ഉണ്ട്, അതായത് അയോഡൈസ്ഡ് അല്ലാത്ത, അതിൻ്റെ മുകളിൽ അയോഡൈസ്ഡ് എന്ന് എഴുതിയിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഉപ്പ് വാങ്ങിയിട്ട് ഒരു കുറഞ്ഞ അളവിൽ ഒരു ഇത്രയും ഇത്രയും ഉപ്പെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് മീനെ മുക്കിയെടുക്കുക ചെയ്യുക. അതുപോലെ പൊട്ടാസ്യം പെർമാംഗനേറ്റും നമ്മൾ എടുക്കേണ്ടത്, അതിൻ്റെ റേറ്റ് ഒരു ഇരുപത്തഞ്ച് രൂപ എന്തേ ഉള്ളൂ ചെറിയ പാക്കറ്റിന്. മരുന്ന് കടയിലൊക്കെ കിട്ടും, മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും. അതും ഒരു ചെറിയ അളവിലെടുത്തിട്ട് നമ്മൾ വെള്ളം തയ്യാറാക്കി വെക്കുക, അതിലേക്ക് കലക്കുക. എന്നിട്ട് നമ്മൾ കൈ താഴെ വെക്കുമ്പോൾ കൈ നല്ല ക്ലിയർ ആയിട്ട് കാണുന്ന രീതിയിലുള്ള മതി, അധികം ആവണ്ട. ആ ലെവലിൽ ലെവലിൽ വെച്ചിട്ട് അതിനകത്തേക്ക് മുക്കിയെടുത്തിട്ട് നമ്മുടെ കുളത്തിലെ വെള്ളത്തിലേക്ക് ഇടുക ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അഥവാ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഈ രണ്ട് സാധനം അതിനെ മാറ്റാൻ ശ്രമിക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. അപ്പം അതുകൂടെ ചെയ്താൽ കുറച്ചുകൂടെ നമുക്ക് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണത്. നമുക്കത് നമുക്ക് ഡയറക്റ്റ് നേരിട്ട് കാണാം. ഇതാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ഇത് മരുന്ന് കടകളിലൊക്കെ കിട്ടും. ഇതിൻ്റെ റേറ്റ് ഏകദേശം ഇരുപത്തഞ്ച് രൂപ. ഇതിന്നൊരു നുള്ള് നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ വേണ്ടത് കല്ലുപ്പ്. കല്ലുപ്പ് അയോഡൈസ്ഡ് അല്ലാത്ത കല്ലുപ്പ് എടുക്കുക. ഒരു പാക്കറ്റൊന്നും വേണ്ട, ഒരു നുള്ള് മതി കേട്ടോ. ഇത് ഞാൻ ഇതിനകത്ത് ഇപ്പോൾ അയോഡൈസ്ഡ് എന്ന് എവിടെ എഴുതിയിട്ടില്ല. അയോഡൈസ്ഡ് എന്ന് എഴുതാത്ത കല്ലുപ്പ് വേണം നമുക്ക് എടുക്കാൻ. അപ്പോൾ ഇത് നമ്മൾ ഈ വെള്ളം, രണ്ട് വെള്ളം നമ്മൾ നമ്മുടെ കുളത്തിൽ നിന്ന് തന്നെ ശേഖരിച്ച വെള്ളം തന്നെയാണ്. അപ്പോൾ ഇത് രണ്ട് പാത്രത്തിലേക്ക് നമ്മൾ ഒരു പാത്രത്തിൽ കല്ലുപ്പും കലക്കുന്നു, ഒരു പാത്രത്തിൽ നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റും കലക്കുന്നു. കലക്കാം. ഇതിൻ്റെ അളവൊന്നുമില്ല, ഏകദേശം ഇത്രയും വെള്ളത്തിന് ഇത്രയും മതി. ഇത് ഞാൻ കലക്കുകയാണ്. അതവിടെ കിടന്ന് ഡൈല്യൂട്ട് ആവട്ടെ, അപ്പോഴത്തേ നമുക്ക് അടുത്ത കലക്കാം. ഇതാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ഇത് പൊട്ടിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ടാവുക. ഇത്ര നമുക്ക് ആവശ്യമില്ല, നമുക്ക് വളരെ കുറച്ച് മതി. ഇത്ര എടുത്തിട്ട് നമ്മൾ കലക്കി നോക്കുകയാണ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. ഇതിട്ടപ്പോൾ കളറ് മാറി. ഇതൊരു ഇതൊരു തരം ഒരു സ്റ്റെറൈൽ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തരം പൗഡറാണ്. ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ കറക്റ്റായി. ഇതിപ്പോൾ എടുത്ത വേസ്റ്റായി, ഇത്രയും വേണ്ട, ഈ ഒരു കളർ മതി. ഇത് കളയും. ഈ ഈ സാധനം നിങ്ങൾക്ക് ബാക്കി എടുത്ത് വെക്കുക. അത് വെള്ളം നനയാൻ പാടില്ല. വെള്ളം നനയാതിരുന്നാൽ ഇത് കുറേ കാലം ഇരിക്കും. വെള്ളം തീരെ നനയാൻ പാടില്ല.
ഇത് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന തായ്ലൻഡ് തിലോപ്പിയ കുഞ്ഞുങ്ങൾ അഞ്ഞൂറെണ്ണം. അഞ്ഞൂറെണ്ണത്തിലൊരു നൂറ്റി മുപ്പതെണ്ണത്തോളം ചത്തുപോയി. കാരണം വെച്ചാൽ ദൂരെ നിന്നാണ് എടുത്തത്, മണ്ണാർക്കാട് നിന്നാണ് എടുത്തത്. അവിടെ നിന്ന് ഇവിടം വരെ കൊണ്ടുവന്നപ്പോൾ വണ്ടിയിലിരുന്ന് വെള്ളം ഓവറായിട്ട് കുലുങ്ങിയിട്ട് ചത്തുപോയതാണ്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ചയായി എൻ്റെ കയ്യിൽ, അതായത് ഇങ്ങനെ ഇട്ട് വളർത്തുന്നു. ഇതിപ്പോൾ എയറായിട്ട് ഇട്ട് കൊടുത്തേക്കാണ്, എയറായിട്ട് ഇട്ട് കൊടുത്തിട്ട് വളർത്തുകയാണ്. പിന്നെ ഇതിനെ നമ്മൾ ഇനിയിപ്പോൾ ഇതിനെയാണ് നമ്മൾ പിടിച്ചിട്ട് നേരെ നമ്മുടെ മെയിൻ കുളത്തിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ പിടിക്കാം. അപ്പോൾ നമുക്ക് മീനിനെ പിടിക്കാം. മീനിനെ പിടിക്കുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. വെള്ളം എടുത്ത് ഇതിനകത്തേക്ക് മീനിനെയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഈ വെള്ളം കളഞ്ഞ് മീനിനെ മാത്രം ഈ അരിപ്പയിലെടുത്ത് വെക്കും. ഈ അരിപ്പയിലെടുത്ത് വെച്ചിട്ട് അത് ഈ അരിപ്പയിലുള്ളത് മൊത്തമായിട്ട് മീനെ ഇങ്ങനെ മുക്കി പത്ത് സെക്കൻഡ് എണ്ണി എടുത്ത് അടുത്തതിനകത്തെടുത്ത് പത്ത് സെക്കൻഡ് എണ്ണി, അങ്ങനെയാണ് നമ്മൾ അതിലേക്ക് ഇടുന്നത് കേട്ടോ. ഈ വെള്ളം നമ്മൾ അവിടേക്ക് ഒഴിക്കുന്നില്ല. നമുക്ക് മീനെ പിടിക്കാം. ഇതിലിപ്പോൾ കിടക്കുന്നത് നട്ടറും ഉണ്ട്. ഞാൻ അതിൽ നട്ടർ ഇടുന്നുണ്ട്, ഒരു അമ്പതെണ്ണം നട്ടർ അതിനകത്ത് ഇടുന്നുണ്ട്. ഇനി എന്താവെന്ന് അറിയില്ല, ഷീറ്റ് കടിക്കുമെന്ന് നമുക്ക് വഴിയെ കാണാം. ഷീറ്റ് കടിക്കുകയാണ് അതിൻ്റെ വീഡിയോ ഞാൻ വഴിയെ ഇടാം. അപ്പോൾ അമ്പത് നട്ടറും ഏകദേശം അഞ്ഞൂറ് തിലോപ്പിയ ഇടുന്നത്. ഇതിപ്പോൾ അഞ്ഞൂറ് കുഞ്ഞുങ്ങളുണ്ട്. അഞ്ഞൂറല്ല, അഞ്ഞൂറ്റി അമ്പതിൻ്റെ അടുത്തുണ്ടാവും മൊത്തം. അത് വെള്ളം കളയാണ്. ആദ്യം potassium permanganate one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇനി നമ്മൾ നേരെ കുളത്തിലേക്ക് ഇടുകയാണ്. പതുക്കെ തുറന്നു വിടുകയാണ്. മീനൊക്കെ താന്നു പോയി, മീനിനെ കാണുന്നില്ല. ഏകദേശം ഒരാഴ്ചയോളം വെള്ളം കെട്ടി നിർത്തി, ഒരാഴ്ചയല്ല രണ്ടോ മൂന്നാഴ്ചയോളം വെള്ളം കെട്ടി നിർത്തിയതാണ്. അപ്പോൾ അതിനൊരു പച്ച കളറായിട്ടുണ്ട്. ഏകദേശം പി എച്ച് സെവൻ പോയിൻറ്റ് ടൂവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, സെവൻ പോയിൻറ്റ് ടൂവിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇറക്കി എന്തായാലും. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം ഒരു ഒരു കോഴിക്കാർപ്പ്, കോഴിക്കാർപ്പ് അറിയായിരിക്കും, ഒരു കാർപ്പ് നമ്മൾ അക്വേറിയത്തിലൊക്കെ ഉള്ള ആ മീൻ, ആ ഐറ്റത്തിനെ കുറച്ചൊരു ആറെണ്ണം ഇതിലിട്ട് നോക്കിയിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ്. നമ്മുടെ മീൻ പൊങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണില്ല.
ഇതിൽ ഇതിൽ കാണില്ല, എല്ലാവരും പൊങ്ങിയിട്ടുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇവിടെ അസോള ഉണ്ട്. അപ്പോൾ അസോള ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അസോള കുറച്ചേ ഇട്ടുള്ളൂ, ഒരു പിടി ഇട്ടതാണ്. ഇത് സ്പ്രെഡ് ചെയ്തു. ഒരു രണ്ടാഴ്ച കൊണ്ട് ഏകദേശം നല്ലപോലെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വാട്ടർ ക്യാബേജ് എന്ന് പറഞ്ഞ ഒരു ചെടി ഇട്ടിട്ടുണ്ട്. ഇതാണ് വാട്ടർ ക്യാബേജ്. ഇത് വാട്ടർ ക്യാബേജ്, ഇത് അസോള. ഇതൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വളർന്നു വരുമ്പോൾ ഇവരത് പതുക്കെ തിന്ന് തുടങ്ങും. അപ്പോഴത്തേക്ക് അവർക്ക് അതിനുള്ളൊരു ഇതുമായി, എന്താ പറയുക, ഫുഡുമായി. ഇപ്പം നമ്മളിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞില്ല ഇത്ര ആയതുകൊണ്ട് ഇത്രയും കാലം വെള്ളം നിർത്തിയോണ്ട് ഇതിൻ്റെ ഓൾറെഡി പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇവർ നമ്മൾ തീറ്റിട്ട് കൊടുത്താൽ ഇവർ വന്ന് തിന്നില്ല. കാരണം അവർക്ക് അറിയില്ല ഇവിടെയാണ് തീറ്റ കൊടുക്കുന്നതെന്ന് അറിയില്ല. അക്വേറിയത്തിലുള്ള അറിവേ അവർക്കുള്ളൂ. അപ്പോൾ ഇപ്പം ഇവിടെ വെള്ളം ഇളകിയാൽ ഇവിടെ വരണമെന്നോ ഒന്നും അവർക്ക് അറിയില്ല. അപ്പം അത് കുറച്ച് സമയം എടുക്കും. ആ സമയം കൊണ്ട് ഇതിനകത്തുള്ള പായലും കാര്യങ്ങളൊക്കെ അവർ തിന്ന് ഏകദേശം അവർക്ക് ആവശ്യത്തിനുള്ള ഫുഡൊക്കെ ഇവിടെ കിട്ടും. പിന്നെ പിന്നെ അവർ പതുക്കെ നമ്മളോടുള്ള പേടി മാറി അടുത്തേക്ക് വന്ന് തിന്ന് തുടങ്ങും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പോൾ മീനിനെ ഇറക്കി, മീനിനെ ഇറക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ ആദ്യം ഞാനിപ്പോൾ പറഞ്ഞ പോലെ നിങ്ങളും ഇതുപോലെ അസോള ഉണ്ടെങ്കിൽ കുളത്തിലേക്ക് കുറച്ച് അസോള ഇട്ട് വെക്കുക. അപ്പോൾ നമുക്ക് മീൻ കുഞ്ഞുങ്ങൾ ആകുമ്പോൾ ഇടുമ്പോഴത്തേക്കും അത് ഏകദേശം സ്പ്രെഡ് ആവുകയും ചെയ്യും. ആ സമയം മീൻ കുഞ്ഞുങ്ങൾ പതുക്കെ തിന്ന് തുടങ്ങും. അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ മീൻ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചിലവ് കുറയ്ക്കാൻ, മീനിൻ്റെ തീറ്റ ചിലവ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാവുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്, പൈസ ചിലവില്ലാതെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പല ഇലവർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ. അതിൻ്റെ വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുഞ്ഞുങ്ങളാകുമ്പോൾ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ഒരു ഇഞ്ച് ഒന്ന് ഒന്നര ഇഞ്ച് സൈസ് ഉണ്ടാവും. ആ സൈസിൽ തന്നെ നമ്മൾ ചെറുപ്പത്തിൽ വളരെ മൈന്യൂട്ടായിട്ട് പൊടിച്ച് പൊടിച്ച് എല്ലാ ഇലകളും പൊടിച്ചിട്ട് കൊടുക്കുക, തീറ്റ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂടെ. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവരത് ചെറുപ്പത്തിൽ തിന്ന് ടേസ്റ്റ് പറ്റിക്കഴിഞ്ഞാൽ വലുതാകുമ്പം നമുക്ക് ഈ ഗ്രോ ഈ ഗ്രോവൽ എന്ന് പറഞ്ഞ ഫുഡിൻ്റെയൊക്കെ ചിലവ് നല്ല റേറ്റ് വരും. ഒരു ഇരുപത് കിലോയുടെ ചാക്ക് നാൽപ്പത് കിലോയുടെ ചാക്കൊക്കെ എടുക്കുമ്പോൾ രണ്ടായിരത്തിനടുത്ത് റേറ്റ് വരും. അപ്പോൾ അതിൻ്റെ ഒരു ചിലവ് നമുക്കിവിടെ കുറയ്ക്കാം. അതുപോലെ അസോള എന്ന് പറഞ്ഞ സാധനം ഹൈലി പ്രോട്ടീൻ ഉള്ളൊരു ഇലവർഗ്ഗമാണ്. അതിൻ്റെ കൂടെ ചില ഡക്ക് വീഡ് എന്ന് പറഞ്ഞ സാധനം വളർത്താറുണ്ട്. പക്ഷേ അത് വളർത്തിയിട്ട് വലിയ ഗുണമൊന്നുമില്ല, അതിന് പ്രോട്ടീൻ കണ്ടന്റ് ഇല്ല. പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുകയൊക്കെ ശരിയാണ്, പക്ഷേ പ്രോട്ടീൻ കണ്ടന്റ് ഇല്ല. നിങ്ങൾ മാക്സിമം അസോള വളർത്താൻ പറ്റിയ അത്രയും നല്ലതാണ്. ഒരു പോണ്ട് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ഒരു അസോള വളർത്തി തുടങ്ങിയിരിക്കണം. നമുക്കിവിടെ ഓൾറെഡി അസോള വളർത്തുന്നുണ്ട്. അതിൻ്റെ വീഡിയോസും ഞാൻ ഇതിനു മുമ്പ് ഡിസ്ക്രിപ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ലിങ്ക് എടുത്തിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും തോന്നുന്നതാണ്, അവർക്ക് ഉപകാരം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഇത് ഈ വീഡിയോ ഇപ്പോൾ ഇട്ടിട്ടിപ്പോൾ എനിക്കിപ്പോൾ ഇതിപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ വീഡിയോ ആണ്. ഇതിലേക്ക് നമുക്ക് ആയിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്, ഏകദേശം രണ്ടായിരം വാച്ചിങ് അവേഴ്സും ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു thanks എല്ലാവരും പറയാണ്. Thank you. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ അതിനെല്ലാവർക്കും നന്ദി. Thank you.